നമ്മുടെ സങ്കടങ്ങൾ കാണുന്ന പരിശുദ്ധ അമ്മ മാതാവിലേക്ക് നമ്മുടെ ജീവിതത്തെയും നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ അവസ്ഥകളെയും നമ്മുടെ എല്ലാ തകർച്ചകളെയും നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നമ്മളെ ലജ്ജിതരാക്കാത്ത ഒരു ശക്തിയാണ് നമ്മുടെ പരിശുദ്ധ അമ്മ. ഈ തിരുവചനത്തിലേക്ക് നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും ചേർത്ത് വെച്ചുകൊണ്ട് ഏറ്റുചൊല്ലുകയും ഈ പ്രാർത്ഥന പരിശുദ്ധ അമ്മയുടെ മാതൃഹൃദയത്തിൽ കാഴ്ചവെക്കുകയും ചെയ്യാം. നിങ്ങളുടെ നിയോഗങ്ങളും ആമേനും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പരിശുദ്ധ അമ്മേ മാതാവേ, അമ്മയുടെ കരങ്ങളിലേക്ക് ഞങ്ങളുടെ ജീവിതത്തെ പൂർണ്ണമായി സമർപ്പിച്ചുകൊണ്ട് ഈ തിരുവചനം ഞാൻ ഏറ്റുപറയുന്നു. അബ്രാഹത്തെ രക്ഷിച്ച കർത്താവ് യാക്കോബിൻ്റെ ഭവനത്തെക്കുറിച്ച് അരുൾ ചെയ്യുന്നു. യാക്കോബ് ഇനിമേൽ ലജ്ജിതനാവുകയില്ല, ഇനിമേൽ അവൻ്റെ മുഖം വിവർണമാവുകയില്ല. അമ്മേ മാതാവേ, ഈ വചനത്തിലേക്ക് ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളെയും ഞങ്ങളുടെ കണ്ണുനീരിനെയും പ്രയാസങ്ങളെയും ചേർത്ത് വയ്ക്കുന്നു. അമ്മയുടെ രക്തക്കണ്ണുനീരിൻ്റെ അത്ഭുതം ഞങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കണമേ. അമ്മേ ദൈവമാതാവേ, വേദനിക്കുന്ന മനസ്സുകളുടെ സ്നേഹമായ അങ്ങ് ഈ ദിവസത്തെയും എന്നെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും ഞങ്ങളുടെ മുന്നിലെ എല്ലാ വേദനകളെയും വിഷമങ്ങളെയും അവിടുത്തെ സ്നേഹപാദത്തിൽ സമർപ്പിക്കുന്നു. അവിടുത്തെ സ്നേഹത്താൽ, സഹനശക്തിയാൽ അനുഗ്രഹം നൽകുകയും അമ്മയുടെ വരദാന ഫലങ്ങൾ ഞങ്ങളിൽ നിറയ്ക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ എല്ലാ പ്രയാസങ്ങളെയും അവിടുന്ന് ഏറ്റെടുക്കണമേ. എൻ്റെ വേദനിക്കുന്ന മനസ്സ് കണ്ട് എൻ്റെ വേദനകളെ ആശ്വസിപ്പിക്കണമേ. ഞാൻ ഇന്ന് അനുഭവിക്കുന്നതായ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും കടബാധ്യതകളും രോഗപീഠകളും എല്ലാം അവിടുത്തെ പ്രിയപുത്രൻ വഴിയായി ഞങ്ങൾക്ക് തീർത്തു തരണമേ. കരുണയുള്ള മാതാവേ, അവിടുത്തെ അഭയം സ്വീകരിച്ചവരെ ഉപേക്ഷിക്കുകയില്ല എന്ന ഉറപ്പ് അവിടുന്ന് ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടല്ലോ.
ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളും എല്ലാ യാചനകളും ഞങ്ങളുടെ എല്ലാ നിലവിളികളും അമ്മ ശ്രദ്ധിക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഞങ്ങളുടെ കണ്ണുനീർ കാണണമേ. എൻ്റെ വേദനയിലും പ്രയാസങ്ങളിലും അവിടുത്തെ രക്തക്കണ്ണുനീരിൻ്റെ അത്ഭുതം പ്രവർത്തിക്കണമേ. അമ്മ മാതാവേ, ഞങ്ങളുടെ കുടുംബങ്ങളിൽ അവിടുന്ന് നേതാവായി വരികയും ഞങ്ങൾക്ക് മുൻപേ നടന്ന് ഞങ്ങളുടെ ജീവിതത്തെ ക്രമീകരിക്കുകയും ചെയ്യണമേ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അമ്മയുടെ കരങ്ങളിൽ ഞങ്ങളുടെ ജീവിതം ഭദ്രമാണെന്നും എന്നെയും എൻ്റെ കുടുംബത്തെയും സഹായിക്കാനും രക്ഷിക്കാനും കഴിയുന്ന അത്ഭുത ശക്തി അമ്മയ്ക്കുണ്ടെന്നും ഞങ്ങൾ വിശ്വസിക്കുന്നു. അമ്മയിൽ ഞങ്ങൾ പ്രത്യാശ അർപ്പിച്ചുകൊണ്ട് ദൈവത്തോടുള്ള സ്നേഹത്തിലും പ്രത്യാശയിലും എൻ്റെയും എൻ്റെ ഭവനത്തിലുള്ളവരുടെയും സംരക്ഷണവും പരിപാലനയും അമ്മയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങളങ്ങേ വിളിച്ചപേക്ഷിക്കുമ്പോൾ അവിടുന്ന് വേഗം വരേണമേ. ഞങ്ങൾ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ചെവി തരണമേ. ഞങ്ങളുടെ നാവിനെ നിയന്ത്രിക്കുകയും ഞങ്ങളുടെ അധര കവാടത്തിന് കാവലേർപ്പെടുത്തുകയും ചെയ്യണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ഹൃദയം തിന്മയിലേക്ക് ചായാൻ ഒരു നാളും സമ്മതിക്കരുതേ. ദുഷ്പ്രവർത്തികളിൽ മുഴുകാൻ ഞങ്ങൾക്കങ്ങ് ഇടവരുത്തരുതേ. ഞങ്ങളുടെ നന്മയ്ക്കു വേണ്ടി നീതിമാന്മാർ ഞങ്ങളെ പ്രഹരിക്കുകയോ ശാസിക്കുകയോ ചെയ്യട്ടെ. എന്നാൽ ദുഷ്ടരുടെ തൈലം ഞങ്ങളുടെ ശിരസിനെ അഭിഷേകം ചെയ്യാൻ ഇടവരുത്തരുതേ. കരുണയുള്ള മാതാവേ, അങ്ങേ കാത്തിരിക്കുന്ന ഒരുവനും ഭഗ്നാശരാകുകയില്ലെന്നും അവിടുത്തെ ഭയപ്പെടുന്നവർക്ക് അവർ തിരഞ്ഞെടുക്കേണ്ട വഴി അങ്ങ് കാണിച്ചു കൊടുക്കുമെന്നും തിരുവചനത്തിൽ അങ്ങ് ഞങ്ങൾക്ക് പ്രത്യാശ നൽകുന്നുണ്ടല്ലോ. മുന്നോട്ട് പോകാൻ കഴിയാത്ത വിധം ഇരുളടഞ്ഞതും ദുർഘടം പിടിച്ചതുമായ ജീവിതപാതകൾ ഞങ്ങളുടെ മുൻപിലുണ്ട്. എങ്ങോട്ട് പോകണമെന്നറിഞ്ഞുകൂടാത്ത അനിശ്ചിതത്വങ്ങളും എല്ലാ വാതിലുകളും അടഞ്ഞു പോയതുപോലെയുള്ള ദുരവസ്ഥകളും ഞങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരാറുണ്ട്. അമ്മ മാതാവേ, ഞങ്ങൾ തളർന്നു പോകുമ്പോൾ അമ്മ ഞങ്ങൾക്ക് ബലം നൽകണമേ. ഞങ്ങളെ കടാക്ഷിക്കണമേ. ഞങ്ങളുടെ മനക്ലേശങ്ങളിൽ നിന്നും പീഡകളിൽ നിന്നും അവിടുന്ന് ഞങ്ങളെ മോചിപ്പിക്കണമേ. അവിടുത്തെ കാരുണ്യത്തിൻ്റെ കൃപയാൽ ഞങ്ങളെ വീണ്ടെടുക്കുകയും ഞങ്ങൾ യാചിക്കുന്നതും പ്രാർത്ഥിക്കുന്നതുമായ എല്ലാ ആവശ്യങ്ങളും, പ്രത്യേകിച്ച് ഇപ്പോൾ ആവശ്യമായി വന്നു ചേർന്നിരിക്കുന്ന ഈ നിയോഗത്തിലും അവിടുത്തെ കരുണ ചൊരിയണമേ. പ്രത്യേകമായൊരു നിയോഗം അമ്മയ്ക്ക് സമർപ്പിക്കാം.
അമ്മയുടെ അത്ഭുത ശക്തി ഞങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളിലും ഇടപെടുകയും അവിടുത്തെ സാന്നിധ്യത്താൽ ഞങ്ങൾക്ക് ആശ്വാസം നൽകുകയും ചെയ്യണമേ. അമ്മേ മാതാവേ, ഞങ്ങൾ ചോദിച്ച ഞങ്ങളുടെ നിയോഗത്തിൽ അവിടുന്ന് അത്ഭുതം പ്രവർത്തിക്കണമേ. ഞങ്ങളെ നിരാശരാക്കരുതേ, ഞങ്ങളെ ലജ്ജിതരാക്കരുതേ. കരുണയുള്ള മാതാവേ, എൻ്റെ ബലവും ശക്തിയും കോട്ടയുമായ സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞി, അങ്ങ് എനിക്ക് വേണ്ടി നൽകിയിരിക്കുന്ന എല്ലാ നന്മകളും പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ ഏറ്റെടുക്കുന്നു. നന്മയല്ലാതെ ഒന്നും അവിടുന്ന് എനിക്ക് നൽകുകയില്ലെന്നും അങ്ങയിൽ പ്രത്യാശ അർപ്പിച്ചിരിക്കുന്നവരെ അവിടുന്ന് അനുഗ്രഹിക്കുമെന്നും ഞങ്ങൾക്കറിയാം. അമ്മ മാതാവേ, എൻ്റെ എല്ലാ തീരുമാനങ്ങളിലും എൻ്റെ വഴികാട്ടിയായി അങ്ങെനിക്ക് മുൻപേ പോകാൻ അങ്ങയോട് ഞാൻ ആവശ്യപ്പെടുന്നു. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ആണിപ്പഴുതുള്ള കരങ്ങളാൽ എന്നെ ചേർത്ത് പിടിക്കണമേ. ഓരോ നിമിഷവും ഞങ്ങൾ കടന്നു പോകുമ്പോൾ അങ്ങ് ശക്തിയായും സന്തോഷമായും സമാധാനമായും ഞങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി വരണമേ. അമ്മേ മാതാവേ, എൻ്റെ സങ്കടങ്ങൾക്കിടയിലും സന്തോഷിക്കാനുള്ള വക ഞങ്ങൾക്ക് നൽകണമേ. എല്ലാ സഹായവും സംരക്ഷണവും നൽകുന്ന അമ്മയിലേക്ക് ഞങ്ങളുടെ ജീവിതത്തെയും ഞങ്ങളുടെ ചുറ്റുപാടുകളെയും ഞങ്ങളുടെ എല്ലാ പ്രിയപ്പെട്ടവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ സഹായിക്കാനും ഞങ്ങൾക്ക് ആശ്വാസം നൽകാനും അമ്മ എല്ലായ്പ്പോഴും ഞങ്ങളോടൊപ്പം ഉണ്ടായിരിക്കണമേ. അമ്മ മാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയും ഞങ്ങൾക്കുത്തരം നൽകുകയും ചെയ്യുന്നതിനെ ഓർത്ത് അങ്ങേക്ക് നന്ദി പറയുന്നു. ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങൾ ചോദിച്ച ഞങ്ങളുടെ ജീവിതാവശ്യങ്ങൾ അവിടുന്ന് നിറവേറ്റി തരണമേ. എപ്പോഴും പ്രാർത്ഥിക്കുവാനും പ്രാർത്ഥനയിൽ സ്ഥിരതയുള്ളവരായിരിക്കുവാനും അമ്മ ഞങ്ങളെ പരിശീലിപ്പിക്കുകയും സഹായിക്കുകയും ചെയ്യണമേ. ദൈവമാതാവേ, ഞങ്ങളെ ഞങ്ങളുടെ പരാജയങ്ങളിൽ തളർന്നു പോകാതെ അവിടുന്ന് കരുപിടിച്ച് മുന്നോട്ട് പോകുവാനുള്ള സഹായത്തിനായി അമ്മ ഞങ്ങൾക്ക് നേരെ കരം നീട്ടണമേ. അങ്ങനെ അവിടുത്തെ അളവില്ലാത്ത സ്നേഹത്തിലും നന്മയിലും പ്രതീക്ഷയർപ്പിച്ചുകൊണ്ട് ഈ ജീവിതം ഏറ്റവും സന്തോഷപ്രദവും സമാധാനപൂർണവുമായി തീരുവാൻ അമ്മ ഞങ്ങളുടെ കൂടെ വരണമേ എന്ന് അമ്മയോട് ഞാൻ പ്രാർത്ഥിക്കുകയും ആവശ്യപ്പെടുകയും ചെയ്യുന്നു. ദൈവമാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ആമേൻ.